Hey all, welcome back. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ല അടിപൊളി breakfast combo ആണ് കേട്ടോ. പാൽപുട്ടും പിന്നെ ബനാന സ്റ്റൂവും. പാൽപുട്ട് എന്ന് പറയുന്നത് കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല സോഫ്റ്റായ ഒരു റെസിപ്പിയാണ്. സാധാരണ നമ്മൾ കഴിക്കുന്ന പുട്ടിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് പുട്ടിനുള്ള മാവ് ഒന്ന് റെഡിയാക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു കപ്പ് പുട്ട് പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത് പൊടിച്ച പൗഡറാണ് ഇത്. ഇനി ഇതാ പുട്ടുപൊടിയിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ പഞ്ചസാര ചേർക്കുന്നതിനേക്കാളും ചെറിയൊരു അളവിലാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഞാൻ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിനേക്കാളും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നോർമലി പുട്ടിനൊക്കെ കുഴച്ചെടുക്കൂലേ, അതെല്ലാം പോലെ ഒരു മാവ് റെഡിയാക്കാം. പിന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫസ്റ്റത്തെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, നമ്മൾ നോർമലി പുട്ടൊക്കെ ചുടുന്നത് പോലെ തന്നെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു 10-15 മിനിറ്റോളം പുട്ട് പൗഡർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ബാക്കിയിലെ ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഞാൻ ഒരു കപ്പ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഒന്ന് ചോപ്പ് ചെയ്ത് കൊടുത്താലും മതി, ചെറുതായിട്ട് അങ്ങനെ ചോപ്പ് ചെയ്താലും മതി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ക്യാരറ്റ് ഒരു കപ്പ് തന്നെ വേണമെന്നില്ല, ഇതിപ്പോൾ നമുക്ക് എത്രയാണോ ഇഷ്ടം അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരു കപ്പ് അങ്ങനെ എടുത്തതാണ് പുട്ട് പൗഡറിൻ്റെ അതേ അളവിൽ തന്നെ. ഇതിപ്പോൾ ഇത്ര വേണ്ടെങ്കിൽ കുറച്ച് കുറക്കാം. ഇനി ഇതാ ഇതെല്ലാം മിക്സാക്കിയതിന് ശേഷം ഞാനിവിടെ അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങൻ്റെ അളവിലും ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ പാൽപുട്ട് റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം മാവ് റെഡിയാക്കി ഒന്ന് റെസ്റ്റ് ചെയ്യാനെല്ലാം വെച്ച് അതിന് ശേഷമാണ് ലാസ്റ്റ് നമ്മൾ ചുടാനൊക്കെ പോകുന്ന സമയത്താണ് ഈ ബാക്കിയുള്ള ക്യാരറ്റും തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയിലും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ പാൽപ്പുട്ടിൻ്റെ മെയിനായിട്ടുള്ളൊരു ടേസ്റ്റ് എന്ന് പറയുന്നതാണ് പാൽപ്പൊടി. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ അങ്ങനെ ചേർക്കാം. ഇതിപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൂടുതൽ ചേർക്കണ്ട, ഇതൊരു കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ പാൽപ്പൊടി ഇപ്പം ഇങ്ങനെ ചേർക്കുന്നില്ലെങ്കിൽ നമ്മൾ നേരത്തെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടില്ലേ, ആ സമയത്ത് കുറച്ച് പാലൊഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ, വെള്ളത്തിന് പകരമായിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് പാൽപ്പൊടി ഇട്ടിട്ട് മിക്സ് ആക്കുമ്പോഴാണ്. പാൽപ്പൊടിയെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പുട്ടിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോർമലി പുട്ടൊക്കെ ചുടൂലേ, ആവി കയറ്റൽ, അതെല്ലാം പോലെ ചെയ്തെടുക്കാം. ഞാനിതിവിടെ ചിരട്ടപ്പുട്ടിൻ്റെ ഒരു ഇതിലാണ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, സാധാരണ നമ്മൾ പുട്ടൊക്കെ ചുടൂലേ ലെയർ ലെയറിൽ തേങ്ങ ഒക്കെ ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഏതാണോ നമുക്ക് ഈസി അങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇതാ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഫസ്റ്റിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പുട്ടിൻ്റെ പൗഡറും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ആവിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ പാൽപുട്ടൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു കോംബോ ആയിട്ടുള്ള ബനാന സ്റ്റൂവും കൂടെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്ര അങ്ങനെ പഴുത്ത് ഇതായൊരു പഴമല്ല, നോർമലി ഒരു പഴുപ്പില്ലേ അങ്ങനെ എത്തിയ പഴമാണ് കേട്ടോ. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഒരു പഴം 4 പീസാക്കിയിട്ട് അങ്ങനെ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതല്ലെങ്കിൽ റൗണ്ടിൽ അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എനിക്കിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഇഷ്ടമുള്ളത്. ഇനി ഇത് കംപ്ലീറ്റ് അങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതാ ബനാന സ്റ്റൂ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ ഗീ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗീയിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പുണ്ടല്ലോ, നമുക്കിപ്പോൾ എത്രയാണ് ഇഷ്ടം അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ ആ സെയിം പാനിൽ തന്നെയാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴവും കൂടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ കായ്പോളക്കെല്ലാം വാട്ടിയെടുക്കൂലേ, അതെല്ലാം പോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഈ പഴത്തിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ല പഴുത്ത പഴമെല്ലാം ഇത്ര ഒന്നും വേണ്ട, ആ ഒരു പഴത്തിൻ്റെ മധുരത്തിന് അനുസരിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവൂലേ ഇതെല്ലാം പോലെ, അതുവരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതുണ്ടല്ലോ പാലാണ്. ഞാൻ 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നോർമൽ പാലാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബനാന സ്റ്റൂവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവൽ തേങ്ങാപ്പാലിൽ റെഡിയാക്കിയാലാണ്. തേങ്ങാപ്പാൽ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ രണ്ടാം പാൽ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആ പാലിലൊന്ന് പഴമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ റെഡിയാക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഇനി ഈ
പാലിൽ നമ്മൾ പഴമുണ്ടല്ലോ ഒന്ന് കുക്കായിട്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിതിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഈ പഴമുണ്ടല്ലോ പാലിൽ കിടന്നിട്ട് അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വരും. പാലൊക്കെ ഒന്ന് വറ്റി വരൂലേ ഇതിലും പോലെ. ആ സമയത്തുണ്ടല്ലോ നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കൈ അടിയിലൊന്നും പിടിക്കാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു പാലിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം കേട്ടോ. ഞാനിപ്പോൾ ഒരു നുള്ളോളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ രണ്ടാമത് ചേർത്ത പാലുണ്ടല്ലോ അതൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
പാലെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്നട്ട്സ് ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബനാന സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇത് പാൽപ്പുട്ടിന് മാത്രമല്ല, നമ്മൾ നോർമൽ പുട്ടുണ്ടല്ലോ അതിനും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇൻഷാല്ല ഇനി റെഡിയാക്കുമ്പോൾ പുട്ടിന് കോംബോ ആയിട്ട് പുട്ട് കടല ആ ഒരു കോമ്പിനേഷനിൽ ഒരു കുറച്ച് വെറൈറ്റി ആയിട്ട് ഇങ്ങനെയും കൂടി ഒന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാല്ല ഇനിയും നല്ല നല്ല റെസിപ്പീസെല്ലാം ആയിട്ട് വരുന്നതായിരിക്കും. See you all.